കുടുംബയോഗം ഗൾഫിലും അമേരിക്കയിലും നടത്താറുണ്ട്. അങ്ങേ അമേരിക്ക വെച്ച് കുടുംബയോഗം കൂടുമ്പോൾ ഒരു അഞ്ഞൂറ് പേര് ആ കുടുംബയോഗത്തിൽ ആ, സംബന്ധിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ കരുണയാൽ നിരവധി വൈദികരുണ്ട്. കുടുംബ ആസ്ഥാനമായ പന്തളം തലയനാട് പള്ളി, അവിടെ ഇന്ന് രാവിലെ വിശുദ്ധ മൂന്നോ കുർബാന അർപ്പിച്ച് അതിനുശേഷമാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. പന്തളത്തു നിന്നും കുമ്പഴയിൽ നിന്നും കോന്നിയിൽ നിന്നുമുള്ള മൈലപ്പുറയിൽ നിന്നുള്ള ആൾക്കാരിവിടെ വന്ന് ആ, ആ, ഇരിപ്പുണ്ട്. അവർ കൈപൊക്കി ഒന്ന് കാണട്ടെ. അവരിത്രയും അകലെ നിന്ന് ഇവിടെ വന്ന് സംബന്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, കുടുംബം എന്ന് പറയുമ്പോൾ രോമാഞ്ചം കൊള്ളുന്നവർ. എവിടെ ചെന്നാലും കുടുംബത്തിലെ പേരെ പൊക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരും. ഞാൻ ശങ്കരത്തിൽ കുടുംബത്തിലെ ഇന്ന ശാഖയിൽപ്പെട്ട ഇന്നാരുടെ ഇന്നാര. അപ്പൊ കുടുംബം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ല, സ്വന്തമായ പള്ളിയും ആരാധനാലയം ഞങ്ങൾക്കുണ്ട്. അത് സഭയുടെ ഒരു ഒരു വിധത്തിൽ പറഞ്ഞ അംഗീകാരത്തോടുകൂടി നടത്തുന്നത്. ഈ കുറവിലങ്ങാട്ട് നിന്ന് പൂർവിക കാലത്ത് അവിടെ വന്ന അഞ്ച് പുണ്യപിതാക്കന്മാരുടെ കബറിടമുണ്ട് പന്തളത്ത് തലനാട് പള്ളി. അവിടെ വന്നിട്ടുള്ള ചിലരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ കാണുന്നു. അവിടെ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ അഞ്ച് കല്ലറകൾ. കുംഭം എട്ടും ഒമ്പതും ആ പഴയ കാലത്തെ മലയാള കണക്ക് അവിടുത്തെ പെരുന്നാൾ ഫെബ്രുവരി ഇരുപത് ഇരുപത്തൊന്ന്. ആ ഇരുപത്തൊന്നാമത്തെ പെരുന്നാളിലും സംബന്ധിക്കുമ്പോൾ അയ്യായിരം പേർക്ക് ആ ശ്രാദ്ധ സദ്യ കൊടുക്കുന്നത്. നാല് ദിവസത്തെ പെരുന്നാളാണ്. മുസ്ലിങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന കടക്കാട്ട ഈ പള്ളി. അവിടുത്തെ നാനാജാതി മതസ്ഥർക്ക് ഈ പള്ളി അവിടെ കബറടങ്ങിയിരിക്കുന്ന പൂർവികരും അവർ വിശുദ്ധരാണെന്ന് അവർ കണക്കാക്കുന്നത്. അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, അവിടെ നേർച്ച തന്നാൽ ഫലം നിശ്ചയമാണ്. അങ്ങനെ അത്ഭുത സംഭവങ്ങളുടെ ഒരു കലവറയാണ് ഈ കുറവിലങ്ങാട്ട് നിന്ന് വന്ന് താമസിച്ച പൂർവികരായ അഞ്ച് പിതാക്കന്മാരുടെ ആ കബറിടം. ഞങ്ങൾക്കത് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുക. ഈ യോഗത്തിൽ വന്ന് സംബന്ധിക്കാൻ അവസരം ലഭിച്ച ഭാഗ്യമായിട്ട് കരുതുന്നു. സ്നേഹം ആണ് വലുത്. ആ സ്നേഹത്തിന്റെ അരൂപിയിൽ ഒത്തുചേർന്ന് കൈകോർത്ത് മുന്നോട്ട് പോകാൻ നമ്മുടെ ഈ ശങ്കരപുരി ആഗോള കുടുംബത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.